Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് അവളുടെ ഷോപ്പിലെ തന്നെയാണ്. 3 പീസ് സെറ്റ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large and XL sizes ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഞാനൊരു വീഡിയോയിൽ ഇത് ഞാൻ നിങ്ങൾക്ക് മുന്നേ കാണിച്ചതാണ്. അപ്പൊ ഇന്ന് ഞാനിത് വെയർ ചെയ്തിട്ടുള്ളതാണ് കാണിച്ചത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ കളർ ഷെയ്ഡും കൂടിയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് കൂടുതലായിട്ട് നമ്മൾ കാണിക്കുന്നത് അൺസ്റ്റിച്ചഡിൽ വരുന്ന കളക്ഷൻസ് ആണ്. വെറും 795 ഉള്ളൂ കേട്ടോ പ്രൈസ് അൺസ്റ്റിച്ചഡ് കളക്ഷൻസിനെല്ലാം വന്നിട്ടുള്ളത്. 795 പ്രൈസ് ആണ്. ടോപ്പിന്റെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ താഴെയായിട്ട് ബനാറസി ഡിസൈൻസ് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. ആൻഡ് ബോട്ടം വരുമ്പോൾ സെയിം ടോൺ ബോട്ടം. ദുപ്പട്ട നല്ല പ്യുവർ ബനാറസി സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട, നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ട് കേട്ടോ. അപ്പൊ ഒരു സൂപ്പർ ദുപ്പട്ടയും കൂടിയിട്ടാണ്, അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്നതാണ്. നല്ല അടിപൊളി ഐറ്റം. വെറും 795 ഉള്ള ഈ ഒരു 3 പീസ് അൺസ്റ്റിച്ചഡ് സെറ്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ദുപ്പട്ടയുടെ സൈഡിലായിട്ട് നാല് സൈഡിലും ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഹൈലൈറ്റ് ബനാറസി നാല് സൈഡിലും വരുന്നുണ്ട്. ഉള്ളിൽ സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി കളറും കൂടിയാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 750-ൽ വരുന്നതാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത് ടോപ്പ്. ടോപ്പിന്റെ വരുന്നത്, ബോട്ടം വരുന്നത് ഈ ഒരു സെയിം ടോൺ ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു അടിപൊളി ദുപ്പട്ട കേട്ടോ. വെറും 750-ഓളം പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അൺസ്റ്റിച്ചിൽ വരുന്ന സൽവാർ സ്യൂട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് XXXL വരെ വരും കേട്ടോ. ഇതിന്റെ ദാമൻ ഏരിയയിൽക്കും കൂടെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും ഈ ഒരു ദാമനിൽ വരുന്ന വർക്ക് സെയിം ആയിട്ടും സ്ലീവ് പോർഷനും കൂടിയിട്ട് വരും. ഈ ഒരു ഐറ്റം സെമി സ്റ്റിച്ച്ഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. പ്യുവർ മസ്ലിൻ സിൽക്കാണ്, സെമി സ്റ്റിച്ച്ഡ് ആണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന വർക്കാണ് വന്നത്. അതുപോലെ തന്നെ നല്ല കളറും കൂടിയിട്ടാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളർ, നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ഗ്രീൻ അല്ല, നല്ല അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇത് അടുക്കും തോറും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറ്, വാഴക്കൂമ്പിന്റെ കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ആ ഒരു വെറൈറ്റി ഗ്രീൻ കളറാണ് കേട്ടോ. ഇതൊരു സെമി സ്റ്റിച്ചഡും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്, same tone bottom. And dupatta വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന പാർട്ടി വെയർ ദുപ്പട്ടയാണ്. 850-ആണ് ഇതിന്റെ പ്രൈസ്. നല്ല അടിപൊളി പാർട്ടി വെയർ ദുപ്പട്ടയോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്.
നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. അതൊരു വെറൈറ്റി ഗ്രീനും കൂടിയാണിത്. സെമി സ്റ്റിച്ചഡായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട, പാർട്ടി വെയർ ദുപ്പട്ടയും കൂടിയിട്ട്. ദുപ്പട്ടയ്ക്ക് നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 850 ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ് കേട്ടോ. ഇതാണ് ഗൗൺ വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ഗൗൺ ആണ്. പ്യുവർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ 850 പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഫുൾ ലെങ്തോട് കൂടിയിട്ട് ഇതിൽ ഫുള്ളായിട്ട് നല്ലൊരു heavy zari with thread work heavy ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ്, സ്ലീവിലും വർക്ക്, ഓൾ ഓവർ ആയിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. കണ്ടോ, ദുപ്പട്ടയ്ക്ക് ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ്. നല്ല വിഡ്ത്ത് ലെങ്തോട് കൂടിയിട്ട് വെറും 850-ഓളം ഈ ഒരു പാർട്ടി വെയർ ഹെവി ഗൗൺ സെറ്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റിന്റെ കേട്ടോ. വർക്ക് ഇതുപോലെ കണ്ടോ, ഈ ഒരു ടൈപ്പ് ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. കളറും നല്ലൊരു വെറൈറ്റി കളറാണ്. നെക്സ്റ്റ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വരുന്ന 3 പീസ് സെറ്റ് ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് 795 ആണ് കേട്ടോ. നല്ല ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ, സീക്വൻസിന്റെ വർക്ക്. ബോട്ടം വന്നിട്ടുള്ളത് ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഷറാറ ബോട്ടമാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഗ്രീൻ കളർ. ഇവിടെ വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ട് ഫോർ സൈഡിലെ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. വെറും 795 ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം ലാർജ് ആൻഡ് XL സൈസസിൽ വന്നിട്ടുള്ള 3 piece set, rayon fabric, 695 ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. കളറും 46 to 47 top length വരുന്നുണ്ട്. സ്ലീവിലൊക്കെ വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. നാല് സൈഡിലും ഇതിന് ബോർഡർ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടാണ്. വെറും 695 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ. ഫാബ്രിക് വന്നിട്ടുള്ളത് റയോൺ ആണ്. ഇന്നത്തെ കോഡ് സെറ്റുകളാണ്. 1095 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോഡ് സെറ്റുകൾ ഇതാണ് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് എല്ലാത്തിനും ലൈനിങ് വരുന്നുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക്. നല്ല അടിപൊളി ഡിസൈൻ. ഫ്രണ്ട് പോർഷൻ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു മോഡൽ കേട്ടോ വന്നിട്ടുള്ളത് ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്കും ബോട്ടത്തിനും ലൈനിങ് ഉണ്ട് കേട്ടോ. എല്ലാം ഓൾ ഓവർ ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ആയിട്ട് ഇതാണ്. Medium, large and XL, double XL ഇത്രയും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ.
ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ. ഇത് വേണം വന്നിട്ടുള്ളത് ഈ ഒരു കളർ. ഈ ത്രീ കളേഴ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് ഷെയ്ഡ്സുകളൊക്കെ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. സൂപ്പർ കളർ ചാർട്ടിൽ അടിപൊളി co-ord set up to XXL sizes വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ് 695 പ്രൈസും വന്നിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് കളർ കേട്ടോ. അതിൽ ഫുള്ള് ജെറി വിത്ത് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും കൊണ്ട് വർക്ക് വിത്ത് ഫ്ലെയർ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അത്രയും ഫ്ലെയർ വരുന്നുണ്ട്. 750ഓളം പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ഫോർ സൈഡിൽ ഈ ഒരു ജെറി സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നാല് സൈഡിലും വർക്ക് ഉണ്ട് കേട്ടോ. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വൈറ്റ് കളറിൽ വന്നിട്ടുള്ള 3 പീസ് unstitched സെറ്റ് കേട്ടോ. മസ്ലിൻ ഫാബ്രിക് നല്ല അടിപൊളി ആയിട്ടാണ്. ദാമൻ ഏരിയക്കൊക്കെ വർക്കോട് കൂടിയിട്ടാണ് ഈ ഒരു unstitched സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടിപൊളിയായിട്ട് കേട്ടോ. യോക്കിലൊക്കെ ഉള്ള വർക്ക് നല്ല ഭംഗിയുണ്ട്. ഈ ഒരു വർക്ക് കേട്ടോ, ജെറി വിത്ത് സീക്വൻസിന്റെ ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വർക്ക്. അപ്പോൾ ഇത് ടോപ്പിൽ വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ കേട്ടോ. Bottom same tone pure georgette, അതും ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ദുപ്പട്ട ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ദുപ്പട്ടയാണ് കണ്ടോ. നല്ല പാർട്ടി വെയർ ദുപ്പട്ടയാണ്. അതും നല്ല സോഫ്റ്റ് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോഴേ അറിയാലോ, നല്ല അടിപൊളിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴും നല്ല സൂപ്പറായിരിക്കും. വെറും 895 ഉള്ള ഈ ഒരു അടിപൊളി 3 പീസ് unstitched സെറ്റിന് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, നല്ല അടിപൊളിയാണ് ഈ ഒരു സെറ്റ്. നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്ന ദുപ്പട്ടയും കൂടിയിട്ടാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട ഒരു രക്ഷയില്ല, നല്ല സോഫ്റ്റാണ്. ഫോക്സ് ജോർജറ്റിൻ്റെ തന്നെ നല്ല സോഫ്റ്റ് ഫാബ്രിക്. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോഴറിയാലോ സോഫ്റ്റ് ആണെന്നുള്ളത്. അതിന് നാല് സൈഡിൽ ഈ ഒരു ഡിസൈൻ തന്നെ നാല് സൈഡിൽ കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.